എത്ര കാലമായി ഒരു പണി ഏൽപ്പിച്ചിട്ട് പണിയെടുക്കാൻ പറ്റൂല അച്ഛാല്. സുണക, സുണക, എത്ര കാലായി നമ്മളെ പെരപ്പണി പറഞ്ഞിട്ട്, അതൊന്ന് കുടിയിരിക്കാ ജയക്കുവോ?
2 വാരത്തിல ഞാൻ വരാം.
ഇജ്ജ് വാരാ വാരാന്ന് പറഞ്ഞിട്ട് എന്റെ വാർന്ന് മുടിയൊക്കെ പോയി.
உங்க வீட்டுல அலமாரெல்லாம் ഉണ്ടാക്കணும்ல?
ആ.
அது மரம் കൊണ്ടാണ്, ഒരുപാട് ടൈം പിടിക്കാது.
സുണക, അന്റെ അത്ര തന്നെ ആ ശരിയാണ്, മറ്റൊന്നും പോരെ. ഇജ്ജ് പറയുന്ന സാധനം ഞാനാണ് കൊടുന്നേരാം.
അങ്ങനാണെങ്കിൽ ഒരു ക്വാർട്ടറും രണ്ട് ആംപ്ലേറ്റ് കൊണ്ടുവാ.
ആ. ആ, ഏ, ക്വാർട്ടറും ആംപ്ലേറ്റോ?
கோயக்கா, இதே மாதிரி வண்ணத்துல ஒரு மல்டி வுட்னு ஒரு சாதனம் கிடைக்கும்.
ആ. ആ.
அது நம்ம ஏகேபி கடை இருக்கு தெரியுமா, புத்தனத்தானி?
ആ.
அங்க போயிட்டு வாங்கிட்டு வா.
അത് വാങ്ങിക്കൊടുന്ന എന്താ മെച്ചം സുണക?
அது செதல் வராது.
ആ.
தண்ணியில போட்டா ஒண்ணும் ஆகாது.
ആഹാ.
நல்லா ஸ்ட்ராங்கா இருக்கும்.
ആ.
வேலை செஞ்சு முடிஞ்சா ரொம்ப பினிஷிங்கா வரும்.
ആ, അപ്പൊ ഇജ്ജ് എന്നാ നാളെ വരുമോ?
நாளைக்கு, ஆ, நாளை.
ആ, നാളെ നാളെ വരാം.
நாளைக்கு வர முடியாது.
മറ്റന്നാ വരാൻ പറ്റുമോ?
മറ്റന്നാ, ആ, മറ്റന്നാ.
ഉറപ്പിച്ചു, ഉറപ്പിച്ചു.
അന്ന് വരാൻ പറ്റൂല, അന്നേക്ക് ഊർல പൊങ്കൽ.
സാധനം വാങ്ങിക്കൊണ്ട് നോക്കുമ്പോ ഓനെ മറ്റോടത്ത് പൊങ്കലാണ്. മര്യാദക്ക് മറ്റന്നാൾ പണിക്കൾ വന്നോണ്ട്.
இன்னைக்கு எல்லாம் லீவ் போட்டுக்கோ, செவிடெல்லாம் அடிச்சு போச்சு.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് AKP Plywood and Lock Centre എന്ന ഷോപ്പിലാട്ടോ. വീടിന്റെ ഇന്റീരിയർ വർക്കിന് ആവശ്യമായ multi wood, plywood, kitchen cabinet accessories, readymade ഡോറുകൾ, അതിനാവശ്യമായ ലോക്കുകൾ, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും കുറഞ്ഞ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളിട്ടോ. നമ്മളെ തിരുനാവായ റോഡ് പുത്തനത്താണിക്കുള്ള AKP Plywood and Lock സെന്റർക്ക് ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും വരെ കൊടുക്കുന്നുണ്ട്.